ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലം ആദ്യ ആഴ്ചയിലെ ചൊവ്വാഴ്ച ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗത്ത് പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചുകൊണ്ട് യേശുനാഥൻ പിതാവായ ദൈവത്തോട് പറയുന്ന വാക്യങ്ങളാണ്, അല്ലെങ്കിൽ ഒരു കീർത്തനം പോലെ, ഒരു സ്തുതി കീർത്തനം പോലെയാണ് നമുക്ക് ഈ ഭാഗം വായിക്കാൻ സാധിക്കുക. പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ. ഇവിടെ ഒരു ത്രിത്വം നമ്മൾ കാണുന്നുണ്ട്. ഈ പറയുന്ന ആ ഒരു വാക്യം അല്ലെങ്കിൽ ആ സ്തുതികീർത്തനം പോലെ ഈശോ പറയുന്ന വാക്യം ഇത് വളരെ ശ്രദ്ധേയമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാനിൽ നിന്നും മറ മറച്ചു വെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ അഭീഷ്ടം. ശിശുക്കൾക്ക് വെളിപ്പെടുത്തി. വെളിപാടുകളൊക്കെ ശിശുക്കൾക്കുള്ളതാണ്. ശിശുക്കളെ പോലെയുള്ളവർക്കാണ് സ്വർഗരാജ്യം എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വെളിപാട് ശിശുക്കൾക്കാണ്. ഇപ്പം എന്താണ് ഈ ശിശുവാകുക എന്ന് പറയുന്നത്? അപ്പൊ ശിശുവായാൽ മാത്രമേ വെളിപാട് കിട്ടുകയുള്ളൂ. ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നിക്കോദേമോസിന്റെ സംഭാഷണം നമ്മൾ കാണുന്നുണ്ട്. ഈശോ പറയുന്നുണ്ട്, വീണ്ടും പിറക്കണം. വീണ്ടും പിറക്ക പിറന്നു കഴിഞ്ഞാൽ ശിശുവാകാനായിട്ട് സാധിക്കും. ഇതാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. ഈശോയുടെ ജനനമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് കൂട്ടരെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈശോയുടെ ആ ഉണ്ണീശോയെ കണ്ട് ആരാധിക്കാൻ വരുന്ന രണ്ട് കൂട്ടര്. ഒന്ന് ജ്ഞാനികളാണ്, രണ്ട് ഇടയന്മാരാണ്. ജ്ഞാനികള് അവരുടെ കൃത്യമായ പഠനങ്ങളും അവരുടെ ഗവേഷണവും ഒക്കെ നടത്തിയിട്ടാണ് ഈശോയെ തിരക്കി ഇറങ്ങുന്നത്. പക്ഷെ അവര് പുൽക്കൂട്ടിൽ നേരെ എത്തുന്നില്ല, അവര് വഴിതെറ്റിപ്പോകുന്നു. വഴിതെറ്റിപ്പോയി രാജാവിന്റെ കൊട്ടാരത്തിൽ ചെന്ന് ആ നാട് മുഴുവൻ അത് കുട്ടിച്ചോറാക്കുന്ന രീതിയിൽ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവസാനം കറങ്ങി തിരിഞ്ഞവര് എത്തുന്നു. പക്ഷെ ഇടയന്മാര്, ലാളിത്യത്തിൽ ജീവിക്കുന്ന ദൈവത്തിനെ ആശ്രയിക്കുന്ന ഇടയന്മാര് മാലാഖമാരുടെ അറിയിപ്പ് കിട്ടിയ പ്രകാരം കൃത്യമായിട്ട് അവര് പുൽക്കൂട്ടിലെത്തുന്നു, ആരാധന നടത്തുന്നു. അപ്പൊ അവിടെ തന്നെ ആ ശിശുവാകുക എന്ന് പറയുന്നൊരു കാര്യം നമുക്ക് ലളിതമായ ജീവിതം, ദൈവത്തിൽ ശരണപ്പെടുന്നു, വലിയ അറിവിലോ കാര്യത്തിലൊന്നും പോകുന്നില്ല, അവരറിയിപ്പ് കിട്ടുന്നു, കർത്താവിനെ തിരക്കി എത്തുന്നു, നമുക്ക് കാണാൻ സാധിക്കുക. ഈ ജനനവുമായിട്ട് ബന്ധപ്പെട്ട സംഭവത്തിൽ മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷത്തിൽ പിന്നെ നമ്മൾ കാണുന്നുണ്ട് നിക്കോദേമോസ് ഈശോയെ തിരക്കി വരുന്ന സംഭവം. ജ്ഞാനിയാണ്, നിയമജ്ഞരിൽ പ്രമുഖനാണ്, അതായത് ഒരു പണ്ഡിതനാണ്. പക്ഷെ അയാളുടെ പാണ്ഡിത്യമൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു മുപ്പത് വയസ്സുകാരൻ മരപ്പണിക്കാരനെ തിരക്കിയ അയാള് രാത്രിയുടെ യാമങ്ങളിൽ ഇരുട്ടത്തിങ്ങനെ ഒളിച്ചവിടെ വരിക, ശിശുവാകുക അയാള്. അയാൾ അയാളുടെ ഗർഭം മാറ്റി വെക്കുന്നു, അയാൾ നിയമജ്ഞനാണെന്നും പണ്ഡിതനാണെന്നുള്ളത് മാറ്റി വെക്കുന്നു. ഇതൊന്നും പഠിക്കാത്തൊരു മരപ്പണിക്കാരന്റെ മുൻപിലേക്ക് അയാള് വന്നിരിക്കുകയാണ്, ഗുരുവിനെ തേടിയെത്തുന്ന പോലെ. അയാള് ശിശുവാകുക. അപ്പൊ ഇങ്ങനെ ശിശുവാകുന്ന ആളുകളൊക്കെ ഒരു ശിശുവിനെ പോലെ മരത്തിന്റെ മുകളിലേക്ക് ചാടിക്കേറിയ സക്കേവൂസിനെ ഈശോ വീണ്ടെടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ശിശുവാകുന്ന മനുഷ്യര് ബൈബിളിലുടനീളമുണ്ട്. നമ്മള് കുരിശിലേക്ക് എത്തുമ്പോഴത്തേക്ക് കുരിശിൽ കിടക്കുന്ന സമയത്തും രണ്ട് കള്ളന്മാരുള്ളതിൽ ഒരു കള്ളൻ ശിശുവാകുക.
ഈശോയോട് പറയുകയാണ്, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. ശിശുവാകിയ അയാള് പ്രവേശിക്കുന്നു. എനിക്ക് കല്ലറയ്ക്ക് ഈ മര മരിച്ചടക്കി കഴിഞ്ഞ് കല്ലറയ്ക്ക് വെളിയിൽ നമ്മൾ നോക്കുമ്പോൾ കാണാം, അതിരാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ കുഞ്ഞുങ്ങളെ പോലെ എന്റെ കർത്താവിനെ കാണണമെന്ന് പറഞ്ഞ് ഓടിയെത്തുന്ന മഗ്ദലന മറിയം ശിശുവാകിയ അവളുടെ സ്നേഹത്തെ പ്രതി അവൾ സ്വീകരിക്കപ്പെടുന്നു, അവൾ അവൾ വിലമതിക്കപ്പെടുന്നു. അങ്ങനെ ബൈബിളിലുടനീളം ശിശുവാകുന്നതിന്റെ വ്യത്യസ്ത ഭാവങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. പല രീതിക്ക് അവർ ഓരോരുത്തർ ശിശുക്കളായി മാറുന്നത്. ഇങ്ങനെ ശിശുക്കളായി മാറിയവർ മർത്തയും മറിയവും, മർത്ത ഇങ്ങനെ ഓടി നടന്ന വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നു, പക്ഷെ മറിയം പാതാന്ത്യത്തിലിരിക്കുന്നു, ഒരു കുഞ്ഞിനെ പോലെ പാതാന്ത്യത്തിലിരിക്കുന്നു. അങ്ങനെ ബൈബിളിലുടനീളം ഈ ശിശുവാകുന്നതിന്റെ വ്യത്യസ്ത ഭാവങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അവർക്കുള്ള വെളിപാട്. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ശിശുവാകുന്നുണ്ടോ? നമ്മളിങ്ങനെ പാണ്ഡിത്യം കൊണ്ടോ നമ്മുടെ പദവി കൊണ്ടോ നമ്മളുടെ അധികാരങ്ങൾ കൊണ്ടോ നമ്മുടെ സമ്പത്ത് കൊണ്ടോ ഒക്കെ നമ്മൾ ശിശു അല്ലാതെയായി മാറി ജീവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈശോ പറഞ്ഞ അങ്ങനെയുള്ളവർക്കല്ല, അങ്ങനെയുള്ളവർക്കല്ല ഈ വെളിപാടൊക്കെ കിട്ടാൻ പോകുന്നത്. വെളിപാട് കിട്ടാൻ പോകുന്നത് ഇതൊക്കെ മാറ്റി വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഈശോയുടെ മുമ്പിലേക്ക് വരുന്നവർക്കാ വെളിപാട്. ഈ ക്രിസ്മസ് എന്ന് പറയുന്ന ആ മഹോത്സവം പോലും ശിശുക്കൾക്കുള്ളതാ. ഇങ്ങനെ ശിശുക്കളായി മാറിയവർക്ക് ഉള്ളതാണ് ക്രിസ്മസ്. ക്രിസ്മസ് ശിശുവിന്റെ ദൈവം ശിശുവായി മാറുകയും ശിശുവായി മാറുന്നവർക്ക് മാത്രം ദൈവത്തെ കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യുന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്മസ്. ദൈവം ശിശുവായി മാറുകയും ശിശുവായി മാറുന്നവർക്ക് മാത്രം ദൈവത്തെ കണ്ടെത്താൻ സാധിക്കുമെന്നും ഓർമ്മപ്പെടുത്തുന്ന തിരുനാളാണ് ക്രിസ്മസ്. നമുക്കിങ്ങനെ ആ ശിശുത്വത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കാം. അവസാനം വരെ ഇരുപത്തിയാറാമത്തെ വാക്യവും വളരെ ശ്രദ്ധേയമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: എന്തെന്നാൽ ഞാൻ പറയുന്നു, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണുവാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. അവർ കേൾക്കുന്നവ കേൾക്കുവാൻ ആഗ്രഹിച്ചു, നിങ്ങൾ കേൾക്കുന്നവ കേൾക്കുവാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. ഇങ്ങനെ അനേകർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇത്. അനേകർ എന്നെ കൺകുളിർക്കെ കാണുവാൻ ആഗ്രഹിക്കുകയും കാതു നിറഞ്ഞ് കേൾക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്ത കാര്യങ്ങളാണ്. പക്ഷെ അവർക്ക് പറ്റിയില്ല. നിങ്ങൾക്കതിന്റെ ഭാഗ്യം കിട്ടി. കാര്യം നിങ്ങളത് ശിശുക്കളെ പോലെയായി. യേശുവിന്റെ ആ ശിഷ്യന്മാരൊക്കെ ആ ശിശുക്കളെ പോലെ ആകുന്ന അവസരങ്ങളിലൊക്കെ അവർക്ക് അനേകം വെളിപാടുകളും അനുഗ്രഹങ്ങളും കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഉണ്ണി യേശു ദൈവം ശിശുവായി മാറിയ തിരുനാൾ, ശിശുവായി മാറിയാൽ ദൈവത്തെ കാണാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്ന തിരുനാൾ കൂടിയാണെന്നുള്ള ബോധ്യത്തിൽ നമുക്ക് ക്രിസ്മസിലേക്ക് നടന്നെടുക്കാം. നമുക്ക് ആ ക്രിസ്മസിന്റെ കൺകുളിർക്കെ കാണുന്ന കാഴ്ചയായി ഉണ്ണിയേശു പുൽക്കൂട്ടിൽ കിടക്കുമ്പോൾ ആ ഹൃദയത്തിനുള്ളിലെ പുൽക്കൂട്ടിനുള്ളിലും ഉണ്ണിയേശു കിടക്കുന്നത് കാണാനായിട്ട് ശിശുവായി നമുക്ക് സാധിക്കും. ശിശുവാകുമ്പോൾ നമുക്ക് സാധിക്കും. ഇപ്പൊ എളിമപ്പെടാനും ദാരിദ്ര്യാരൂപിലേക്ക് പോകാനും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും ശാന്തനാകുവാനും ശരണപ്പെടാനും ഒക്കെ സാധിക്കുമ്പോൾ നമ്മൾ ശിശുവായി മാറുന്നു എന്ന വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാം. അതിനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.